കർണാടക സർക്കാരുമായി ബന്ധപ്പെട്ട് ഈ തിരച്ചിൽ തുടങ്ങിയതും അത് ഊർജിതമാക്കിയതുമൊക്കെ MP KC വേണുഗോപാലിൻ്റെ ഒരു ശ്രമഫലമായിട്ടാണ്. അദ്ദേഹം ഇപ്പോൾ പിക്ചറിലേ ഇല്ല.
അദ്ദേഹത്തിന്റെ
അയാൾ ഈ മുറിക്കകത്ത് തന്നെ അടച്ച് ഇരിക്കുകയാണ്, ആഹാരം പോലും കഴിക്കാതെ.
പയ്യനെന്ന് പറഞ്ഞാൽ ഒരു
ഇയാൾക്ക് കാവലായിട്ട് വേറെ ആൾക്കാരുണ്ടെന്ന് എന്ന് വെച്ചാൽ വീട്ടിലുള്ളവർ തന്നെ.
സൈബർ ആക്രമണം കൊണ്ട് സഹിക്കാൻ വയ്യാതെ
ആ സൈബർ ആക്രമണം കൊണ്ട്, അത് അതിഭീകരമായ സൈബർ ആക്രമണമല്ലേ,
ഇതെല്ലാം കൊണ്ടും ഈ ദുരന്തത്തെ
ഒരു കച്ചവടമാക്കി സെലിബ്രിറ്റി, അതെ സെലിബ്രേഷൻ ചെയ്യുന്നു.
സെലിബ്രേറ്റ് ചെയ്തത്, ആ ദുരന്തത്തെ സെലിബ്രേറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളത് നമ്മൾ കാണും. നമ്മൾ
ഈ ഒരു മുസ്ലിം നാമധാരികളായ ആൾക്കാരെ കുറിച്ച് എന്തെങ്കിലും പറയുമ്പോൾ, അവർ ചെയ്ത തെറ്റുകളെക്കുറിച്ചോ അവർ ചെയ്ത ക്രൈമുകളെക്കുറിച്ചോ എന്തെങ്കിലും നമ്മൾ പറയുമ്പോൾ കൂട്ടത്തോടു കൂടി വളഞ്ഞിട്ട്
കടന്നൽ കൂട്ടങ്ങളെ പോലെ
ആക്രമിച്ച് RSSകാരനെന്നും സംഘിയെന്നും ഒക്കെ മുദ്ര കുത്തുന്ന ഒരു പരിപാടിയുണ്ട്. ഈ തെരച്ചിലിൻ്റെ വിവരങ്ങൾ കാര്യക്ഷമമായി ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ഇവിടെ സകലമാന ചാനലുകളും OB വാനുമായി തത്സമയ സംപ്രേഷണത്തിന് തയ്യാറായി അവിടെ ചെന്ന് നിൽക്കുമ്പോൾ പിന്നീട് MLA ഫണ്ടിൽ നിന്ന് തെരച്ചിലിന് വേണ്ടി പണം ചെലവഴിക്കുകയൊക്കെ ചെയ്ത കാർവാർ MLA Satish Kumar Sail, അദ്ദേഹത്തിനും ഇല്ല, പൊന്നാടയും ഇല്ല, പരാമർശവും ഇല്ല. അത് ഈ പറയുന്ന ഈ ഇതിൻ്റെ താഴെ വന്ന് കമൻ്റ് ഇടുന്ന മണ്ടശിരോമണികളെങ്കിലും അതൊന്ന് മനസ്സിലാക്കണം. അത് ജാതി മത രാഷ്ട്രീയ ചിന്തകളൊക്കെ മാറ്റിവെക്കും. നമസ്കാരം. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനെയും അദ്ദേഹത്തിൻ്റെ ലോറിയെയും ഒക്കെ കണ്ടുകെട്ടി ശരീരഭാഗങ്ങളൊക്കെ സംസ്കരിച്ചു. അതിനുശേഷം ഇന്നലെ ലോറി ഉടമ എന്നവകാശപ്പെട്ടിരുന്ന മനാഫിനെതിരെ ചില വെളിപ്പെടുത്തലുകളും ആരോപണങ്ങളുമൊക്കെയായി അർജുൻ്റെ കുടുംബം ഒന്നാകെ രംഗത്തെത്തിയിരുന്നു. പക്ഷേ ആ കുടുംബം അതിക്രൂരമായ സൈബർ ആക്രമണമാണ് നേരിടുന്നത്. ഇപ്പോഴും അവശേഷിക്കുന്നൊരു ചോദ്യം, സാധാരണ ഏതൊരു വ്യക്തിയും ചെയ്യുന്നൊരു കാര്യം മനാഫും ചെയ്തു, അതിനിത്രയൊരു അമാനുഷിക പരിവേഷം എന്തിനാണ് അദ്ദേഹത്തിന് ചാർത്തി കൊടുക്കുന്നത്? അല്ലെങ്കിൽ താനൊരു ലോറി ഉടമയാണ്, ലോറി ഉടമ മനാഫാണ് എന്നാണ് മാധ്യമങ്ങളൊക്കെ തുടക്കം മുതൽ തന്നെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അത് മാധ്യമങ്ങളൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടും ഇത് എൻ്റെ സഹോദരൻ്റെ വണ്ടിയാണ്, അല്ലാതെ എൻ്റെ വണ്ടിയല്ല, ഞാനിതിനെ ആ ഒരു തെറ്റിദ്ധാരണ പോലും മാറ്റാൻ അദ്ദേഹം ശ്രമിച്ചില്ല എന്ന് മാത്രമല്ല, ഇന്നലെ അർജുൻ്റെ കുടുംബം ഈ ആരോപണങ്ങളുമായി വന്നതിന് ശേഷം ആ കുടുംബത്തെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള ഒരു ഭാഷാശൈലിയാണ് മനാഫ് പ്രയോഗിച്ചത് എന്നുള്ളതാണ് ഇവിടെ എൻ്റെ സംശയം. സ്വാഭാവികമായിട്ടും അതൊക്കെ ശരിയാണ്, പക്ഷേ ആൾക്കാരുടെ കാര്യം തന്നെ എടുക്കാം. ഇവർക്ക് എന്ത് അടിസ്ഥാനത്തിലാണ് ഈ നമുക്കിപ്പോൾ ഒരു പക്ഷം പിടിക്കേണ്ട കാര്യമില്ല. എനിക്ക് മനാഫിനെയും അറിയില്ല, ഈ പറയുന്ന അർജുൻ്റെ കുടുംബത്തെയും അറിയില്ല
നമുക്കാരെയും അറിയില്ല. നമ്മൾ ഈ കണ്ട വാർത്തകളിൽ കൂടെയൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതാണ്.
മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായിട്ടും എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, ഈ പറയുന്ന മനാഫിനെ ഇപ്പോഴും വാഴ്ത്തുന്നു വലിയ രീതിയിലുള്ള, അതായത് ഇപ്പോൾ പിണറായി വിജയൻ നടത്തിയ PR work പോലെയാണ് മനാഫിന് വേണ്ടി PR work നടത്തിയത്. അതിവിടെ ഒരുപാട് പേര് ഒരുപാട് നന്മകൾ ചെയ്യുന്നുണ്ട്, അവർക്ക് അനുകൂലമായിട്ടൊന്നും ഇതേ രീതിയിലുള്ള കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ ഇത് ഇത് എന്താണ് ഈ മലയാളികൾ ഇതൊന്നും മനസ്സിലാക്കാത്തെന്നുള്ളതാണ്.
അല്ല, ഇത് എനിക്ക് തോന്നുന്നത് നമ്മുടെ ഒരു വാഹന അപകടവുമായി ബന്ധപ്പെട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ വാഹന അപകടവുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള സംഭവം നടക്കുമ്പോൾ ഈ വാഹനത്തിൻ്റെ അപകടപ്പെട്ട് പോയ വാഹനത്തിന് ഇൻഷുറൻസ് കിട്ടണമെങ്കിൽ ചില ഇൻഷുറൻസ് കമ്പനികൾക്ക് ചില പിന്നെ നിബന്ധനകളുണ്ട്. ഇതെങ്ങനെ നഷ്ടപ്പെട്ടു, എന്താണ് കാരണം, ഇവരുടെ ഒരു അന്വേഷണം നടത്തണം, ഇൻഷുറൻസ് കമ്പനിക്കാരുടെ ഒരു അന്വേഷണം നടക്കും, നമ്മളൊരു അപേക്ഷ കൊടുക്കണം, എന്നിട്ട് ഇതെങ്ങനെ വന്നു എന്നുള്ളതൊക്കെ കൊടുക്കും. അപ്പോൾ ഇത് ഈ നമ്മുടെ ചാനലുകളിലും പത്രങ്ങളിലെല്ലാം അവിടെ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തിരുന്നു എന്നും വണ്ടി ഇതിനകത്ത് പെട്ടുവെന്നും നശിച്ചു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതൊന്നും തെളിവല്ലല്ലോ. അപ്പോൾ ഇത് ഇൻഷുറൻസ് കിട്ടണമെങ്കിൽ 19 ലക്ഷം രൂപയുടെ ലോറിയാണ്. ഇൻഷുറൻസ് കിട്ടണമെങ്കിൽ ഒരുപക്ഷെ അത് കൂടെ നിന്ന് അതിൻ്റെ ബോഡി അവശിഷ്ടങ്ങൾ, വണ്ടിയുടെ ബോഡി അവശിഷ്ടങ്ങൾ കണ്ടെത്തിയാൽ മാത്രമേ ഇൻഷുറൻസ് കമ്പനി കൃത്യമായിട്ട് അവർക്ക് ഇൻഷുറൻസ് കൊടുക്കൂ. ഒരുപക്ഷെ മനാഫ് അതിനുവേണ്ടിയായിരിക്കും അവിടെ വന്നത്. അതിനെ ട്വിസ്റ്റ് ചെയ്ത് നമ്മുടെ ചാനൽ, നമ്മുടെ ഉത്തരവാദിത്തമുണ്ട്, നമ്മുടെ ചാനലുകൾ കൂടെ അതിൻ്റെ ഉത്തരവാദിത്തമുണ്ട് കേട്ടോ. നമ്മുടെ ചാനലുകളും വളരെ വല്ലാത്ത മനാഫിനെ അങ്ങോട്ട് അമാനുഷിക പരിവേഷം കൊടുത്തത് നമ്മുടെ ചാനലും കൂടെയാണ്.
തീർച്ചയായിട്ടും
കാരണം നമ്മുടെ ചാനലുകൾക്ക് അങ്ങനെയാണല്ലോ, ഈ സെൻസേഷണൽ വാർത്ത ഉണ്ടാക്കുക, അവിടെ ഇങ്ങനെ വോയ് ബാനും കൊണ്ടിട്ട് കാത്തു കിടക്കുക, എന്നിട്ട് ഈ കിടക്കുന്നതിനനുസരിച്ച് വാർത്ത ഉണ്ടാക്കണം. വാർത്ത ഉണ്ടാക്കണമെങ്കിൽ മനാഫിനെ കണ്ടിട്ട് ബൈറ്റ് എടുത്തിട്ട് മനാഫ് വലിയ എന്തോ വലിയ ശക്തിയാണെന്നൊക്കെ പറഞ്ഞ് എടുക്കണം. അങ്ങനെ മനാഫ് നോക്കിയപ്പം കൊള്ളാം, സംഗതി കൊള്ളാം. അങ്ങനെയാണ് അയാൾ സ്വയം എനിക്ക് തോന്നുന്നത് ഇതിലേക്ക് കൂടെ വന്നിട്ട് പിന്നെ ഒരു ചാനലും തുടങ്ങി. അപ്പോൾ ഈ സമയത്ത് ചാനലിലൂടെ കഴിഞ്ഞ് രക്ഷപ്പെടാമെന്ന് ചോദിക്കും. ഇതെല്ലാം കൊണ്ടും ഈ ദുരന്തത്തെ
ഒരു കച്ചവടമാക്കി സെലിബ്രിറ്റി, അതെ, സെലിബ്രേഷൻ ചെയ്തു
സെലിബ്രേറ്റ് ചെയ്തത്, ആ ദുരന്തത്തെ സെലിബ്രേറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളത് നമ്മൾ കാണും. നമ്മൾ പിണറായി വിജയനെ കുറിച്ച് പറയും പോലെ ദുരന്തം നടന്നാൽ ഉടനെ തന്നെ ഗൾഫ് രാജ്യങ്ങളിൽ PR work നടത്തി പത്രങ്ങളിലൊക്കെ അഭിമുഖം കൊടുത്തിട്ട് അവിടെ നിന്ന് കിട്ടാനുള്ള കാശൊക്കെ ഒപ്പിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കും. എന്നിട്ട് വൈകുന്നേരങ്ങളിൽ വന്നിരുന്നിട്ട് PR വർക്കിൻ്റെ അടിസ്ഥാനത്തിൽ വന്നിരുന്ന് സംസാരിക്കും. എന്നിട്ട് ആളുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിക്കും, കുടുക്ക കൊട്ടിച്ച് കാശ് വാങ്ങിക്കും. ഇതൊരു സെലിബ്രേഷനാണ്, അതായത് ഈ പ്രളയത്തിൻ്റെ സെലിബ്രേഷൻ. അതുപോലെയാണ് ഈ പിന്നെ ഈ മനാഫും സെലിബ്രേറ്റ് ചെയ്തെന്നാണ് എനിക്ക് തോന്നുന്നത്.
മനാഫിൻ്റെ കാര്യം. അല്ല, ഇതിലിപ്പോ എനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടാത്തൊരു കാര്യം, ഇപ്പോൾ അർജുനെ കാണാതായി ആദ്യ ദിവസങ്ങളിലൊക്കെ പ്രതീക്ഷയുണ്ടായിരുന്നുവെങ്കിലും പിന്നീട് ആ പ്രതീക്ഷ നശിച്ചു. അത് അർജുൻ്റെ അമ്മയ്ക്കും അതുപോലെ കുടുംബാംഗങ്ങളും പോലും അവരത് ഉൾക്കൊണ്ടു, അതിൻ്റെ യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് തന്നെയാണ് അവർ മുന്നോട്ട് പോയത്.
അതെ അതെ.
അപ്പോൾ മനാഫിനെ ഏത് സമയവും വികാരഭരിതനായി കാണുന്നു, പൊട്ടിക്കരയുന്നു, അത്തരം കാര്യങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു എനിക്കൊരു അസ്വാഭാവികത തോന്നി. പോട്ടെ, അതവിടെ നിൽക്കട്ടെ, ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ നേച്ചർ അതായിരിക്കാം. പക്ഷേ എന്നാൽ പോലും ഈ അദ്ദേഹത്തിന് പൊന്നാട അണിയിക്കലും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നു. ഇവിടെ ഈ അന്വേഷണം ആദ്യം തുടങ്ങി വെച്ചത് അല്ല, എനിക്കിപ്പോഴും പിടികിട്ടിട്ടില്ല.
അല്ല, അതെന്നാ എനിക്ക് മനസ്സിലാവാത്ത ഈ പൊന്നാട ലീഗലും സ്വീകരണമൊക്കെ എന്താണ്, ആരാണ് ഈ അയാൾക്ക് എന്താണ് അങ്ങനെ?
അല്ല, ഓരോ എനിക്കറിയില്ലേ, ഓരോ സംഘടനകളും മറ്റുമൊക്കെയാണ്. ഓക്കെ, പക്ഷെ
അപ്പൊ ഈ സംഘടനകളുടെ പിന്നിൽ എന്താണ് അജണ്ട?
അല്ല, എനിക്കറിയാൻ വയ്യ. കാരണം എനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ലെന്ന് മാത്രമല്ല, മനാഫിനെതിരെ
അല്ല, എനിക്കിത് മനസ്സിലാവുന്നില്ല. നമ്മളൊന്ന് പ്രേക്ഷകർക്ക് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടെങ്കിൽ പറയണം. കാരണം ഒരു അവിടുത്തെ അവിടുത്തെ ഭരണകൂട സംവിധാനം വളരെയധികം ഇടപെട്ടും ആ സംവിധാനങ്ങൾ ഉപയോഗിച്ചുമാണ് അവിടെ ഇത്രയും പറഞ്ഞ ഇവാക്വേഷൻ, അതായത് ഈ പരിശോധനകളൊക്കെ നടന്നതും എല്ലാം കണ്ടതും. അവസാനം വരെ അവിടുത്തെ ഒരു MLA കൂടെ ഉണ്ടായിരുന്നു, അവിടുത്തെ ഗവൺമെൻറ് സംവിധാനങ്ങൾ കൂടെ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഈ ലോറി ഉടമ എന്ന് പറയപ്പെടുന്ന ആളിൻ്റെ ഒരു ശ്രമവും അതിനകത്തുണ്ടായിരുന്നു. സ്വാഭാവികമാണ്, കാരണം അദ്ദേഹത്തിന് ലോറി അവശിഷ്ടം കണ്ടെത്തിയാൽ മാത്രമേ ഇൻഷുറൻസ് കിട്ടുമെന്നറിയാം. പക്ഷെ അവിടെ എന്താണ് ഈ ഇതൊന്നും മനാഫിനെ ഉണ്ടായിരിക്കുന്ന ഒരു
മനാഫ് സ്വാഭാവികമായിട്ടും നമ്മുടെ ഒരു ലോറി, ഇപ്പോൾ എൻ്റെ ലോറിയോ ചേട്ടൻ്റെ ലോറിയാണോ നഷ്ടപ്പെട്ടു പോയതെങ്കിൽ, അല്ലെങ്കിൽ മറ്റാരുടെ ഈ കേൾക്കുന്ന ആരെങ്കിലുമൊക്കെ ലോറിയാണ് നഷ്ടപ്പെട്ടു പോയത്, ഇതുപോലെ ഒരു അപകടത്തിൽപ്പെട്ടത്, തീർച്ചയായും നമ്മൾ വന്ന് വീട്ടിൽ വെറുതെ ഇരിക്കില്ല. നമ്മൾ അവിടെ ആ ശ്രമവുമായി ബന്ധപ്പെട്ട് അവിടെ നിൽക്കും. മനാഫും അത്തരത്തിൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അവിടെ തെരച്ചിൽ നടത്തിയതും മറ്റു കാര്യങ്ങളും അവിടെ പണം ചെലവഴിച്ചതും എല്ലാം സർക്കാരാണ്.
സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ്.
അവിടെ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള ആവശ്യങ്ങൾക്കും മറ്റും വേണ്ടി അദ്ദേഹം ചെലവഴിച്ചിട്ടുണ്ടാകാം.
അത് കുറച്ചേരം ഒഴിക്കുമല്ലോ, അതിൻ്റെ കൂട്ടത്തിൽ ഉണ്ടാവുമല്ലോ.
പിന്നെ ഇത് ചില പൊരുത്തക്കേടുകൾ. കാരണം നമ്മൾ ഈ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ ഇവിടെ ഞാൻ മുമ്പ് ചെയ്ത വീഡിയോകളിലും പറഞ്ഞു, ഇത് മനാഫല്ല വിഷയം. മനാഫായിരുന്നാലും മോഹനായിരുന്നാലും ഇനിയിപ്പോൾ പത്രോസായിരുന്നാലും തോമസ് ആയിരുന്നാലും ആരായിരുന്നാലും നമ്മൾ പറയാനുള്ളത് പറയും. അത് ചില പൊരുത്തക്കേടുകൾ കാണുമ്പോൾ പറയാതെ വയ്യ. പക്ഷേ ഇന്നലെ അർജുൻ്റെ കുടുംബം പറഞ്ഞത് എന്താണ്? ഞങ്ങൾ അർജുൻ്റെ പേരിൽ പണം പിരിക്കുന്നു, ഞങ്ങൾക്കതിൻ്റെ ആവശ്യമില്ല. പിന്നെ ഈ അർജുൻ്റെ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം പറയുന്നു, ഈ യൂട്യൂബ് ചാനലിൽ പിന്നെ ഈ അർജുനെ കുറിച്ചുള്ള ഈ തെരച്ചിലിൻ്റെ വിവരങ്ങൾ കാര്യക്ഷമമായി ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ഇവിടെ സകലമാന ചാനലുകളും OB വാനുമായി തത്സമയ സംപ്രേഷണത്തിന് തയ്യാറായി അവിടെ ചെന്ന് നിൽക്കുമ്പോൾ ഒരു യൂട്യൂബ് ചാനലിൽ എന്താണ് പ്രസക്തി
അത് മാത്രമല്ല, പിന്നെ അല്ല മറ്റ് പല എസ്റ്റാബ്ലിഷ്ഡ് യൂട്യൂബ് ചാനലിലും കൂടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു?
അതിൻ്റെ കൂടെ ഇനി ഈ പുതുതായിട്ട് ഇയാൾ തുടങ്ങിയാലേ ഒക്കെ പോട്ടെ, അത് അയാളുടെ ഇഷ്ടം, അത് അയാളുടെ ഇഷ്ടം, അത് അയാളുടെ ഇഷ്ടം പോട്ടെ, അത് അയാളുടെ താല്പര്യം.
അപ്പോൾ അതിനെക്കുറിച്ച് ജനങ്ങൾ, നിങ്ങൾ കേൾക്കുന്ന നിങ്ങൾ ചിന്തിക്കുക എന്താണെന്ന് എനിക്കറിയേണ്ട കാര്യമില്ല. ഇല്ല. അപ്പോൾ അത് വന്നു. അപ്പോൾ ആ വാർത്തകൾ ഇടാൻ പാടില്ല, ഇതിനെക്കുറിച്ചുള്ള വീഡിയോകൾ ഇടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് മനാഫ് അനുസരിച്ചില്ല എന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, മനാഫ് പിന്നെ എന്താണ് ഫോൺ എടുക്കുന്നില്ല എന്ന് പറയുന്നു. പക്ഷേ ഈ ലോറിയുടെ യഥാർത്ഥ ഉടമയായ മുബീനെ കുറിച്ച് അവർക്കെല്ലാം നല്ല അഭിപ്രായമാണ്. മുബീൻ ആദ്യ ദിവസം മുതൽ തന്നെ അവിടെ ഉണ്ടായിരുന്നു.
ഇപ്പൊ യഥാർത്ഥത്തിൽ ഈ അനാഫിൻ്റെ അല്ല ലോറി
അല്ല, മനാഫിൻ്റെ ചേട്ടൻ്റെ ആണ്. അപ്പോൾ മനാഫ് അവിടെ മൂന്നാം ദിവസവും മറ്റോ ആണ് എത്തിയെന്നാണ് പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ എനിക്ക് തോന്നുന്നു ഈ എന്താണ് ഈ തെരച്ചിലിന് വന്ന നാവികസേന അവർ പറഞ്ഞു, ഈ മണ്ണിനടിയിൽ ലോറി ഇല്ല, ലോറി നിരങ്ങി പുഴയിലേക്ക് പോയിട്ടുണ്ടാകാമെന്ന് പറയുന്നു. പക്ഷേ മനാഫ് ഉൾപ്പെടെയുള്ളവർ ചിലർ പറയുന്നത് ആ ലോറി മണ്ണിനടിയിൽ തന്നെയുണ്ട് എന്നുള്ളതാണ്.
അവിടെ തന്നെ ഉണ്ടെന്നാണ്.
അപ്പോൾ ദിവസങ്ങളോളം അവിടെ തെരച്ചിൽ നടത്തി, മനസ്സിലായി? അത്തരത്തിൽ തിരച്ചിൽ അവിടെ നടത്തി. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ ഈ തിരച്ചിലിന് വേണ്ടി ആദ്യം ഈ ദുരന്തമുണ്ടായതിനു ശേഷം കർണാടക സർക്കാരുമായി ബന്ധപ്പെട്ട് ഈ തിരച്ചിൽ തുടങ്ങിയതും അത് ഊർജിതമാക്കിയതുമൊക്കെ MP KC വേണുഗോപാലിൻ്റെ ഒരു ശ്രമഫലമായിട്ടാണ്.
അതൊക്കെ
അദ്ദേഹം ഇപ്പോൾ പിക്ചറിലേ ഇല്ല.
അദ്ദേഹത്തിന്റെ
പിന്നെ ആദ്യം മുതൽ അവസാനം വരെയും പിന്നീട് ശരീരഭാഗങ്ങൾ കിട്ടി സംസ്കരിച്ചതിന് ശേഷം അർജുൻ്റെ വീട്ടിൽ വരികയും ചെയ്യുകയും പിന്നീട് MLA ഫണ്ടിൽ നിന്ന് തെരച്ചിലിന് വേണ്ടി പണം ചെലവഴിക്കുകയും ഒക്കെ ചെയ്ത കാർവാർ MLA Satish Kumar Sail, അദ്ദേഹത്തിനും ഇല്ല, പൊന്നാടയും ഇല്ല, പരാമർശവും ഇല്ല. പിന്നെ ഈ പറയുന്ന ഈശ്വർ മാൽപെ അയാൾക്കും യൂട്യൂബ് ചാനലുണ്ട്. അതിൻ്റെ വ്യൂവേഴ്സിനെ കൂട്ടാനാണ് ഇത്തരത്തിൽ വൈകിപ്പിച്ചതെന്നാണ് അർജുൻ്റെ കുടുംബം ആരോപിക്കുന്നത്.
ആയിരിക്കും.
ശരി, ഇനി അങ്ങനെ ആരോപിക്കുക, അത് അവർക്ക് ചിലപ്പോൾ അങ്ങനെ തോന്നിയിട്ടുണ്ടാകും.
അല്ല, അദ്ദേഹം കാണാൻ അദ്ദേഹം വലിയൊരു മുൻകൽബോധത്തിനായിട്ട് ചിലപ്പോൾ ഉണ്ടായിരിക്കും.
അതിനെക്കുറിച്ച് ഞാൻ അഭിപ്രായം പറയുന്നില്ല. പക്ഷേ ഈശ്വർ മാൽപേക്ക് ആരും ഒരു പൊന്നാട അണിയിച്ചതെന്ന് ഞാൻ കണ്ടില്ല. KC വേണുഗോപാലിനും ഒരു പൊന്നാട അണിയിച്ചത് ഞാൻ കണ്ടില്ല. ഈ പറയുന്ന സതീഷ് കുമാർ സെയിലിനും ഒരു പൊന്നാട അണിയിച്ചത് ഞാൻ കണ്ടില്ല. ഇവിടെ പൊന്നാട മുഴുവൻ കിട്ടിക്കൊണ്ട് എന്നിട്ട് യഥാർത്ഥ ലോറി ഉടമ മുബീനും കണ്ടില്ല. എല്ലാ കിട്ടിയത് മുഴുവൻ മനാഫിനാണ്. അപ്പോൾ മനാഫ് ഇപ്പോൾ സ്വാഭാവികമായും നമ്മളുമായി ബന്ധപ്പെട്ട ഒരു ആരോപണം ഉണ്ടാകുമ്പോൾ, അതായത് നമുക്ക് ഒരിക്കലും ആവശ്യമില്ലാത്തൊരു കാര്യം, ആ കാര്യത്തിനും ആ കാര്യവുമായി അല്ലെങ്കിൽ മറ്റൊരു കുടുംബവുമായോ വ്യക്തിയുമായോ ബന്ധപ്പെട്ട് നമുക്കെതിരെ ആരോപണങ്ങൾ ഉയരുമ്പോൾ സ്വാഭാവികമായും ഒരു സാമാന്യ മര്യാദയനുസരിച്ച് നമ്മൾ അതിൽ നിന്ന് പിന്മാറണം. ശരി, എന്നെക്കുറിച്ച് ഇത്തരം ആരോപണങ്ങൾ വന്ന സ്ഥിതിക്ക് ഞാൻ ഇനി ഈ വഴിക്കില്ല, എനിക്ക് ഈ ഒരു സംഭവം വയ്യ എന്ന ബോഡി കിട്ടി എന്ന് പറയുന്നതിന് പകരം ഇന്നലെ മനാഫ് പറഞ്ഞത്, ഞാൻ അർജുൻ്റെ കുടുംബം, ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങി എന്താ പ്രശ്നം, ഞാൻ അതിൽ പലതും ചെയ്യും, അത് ആരുടെയെങ്കിലും എൻ്റെ ആരുടെയെങ്കിലും വകയാണോ, അങ്ങനെയുള്ള ഒരു ധാർഷ്ട്യത്തോടു കൂടിയുള്ള സംസാരം.
എന്തായാലും കാര്യം നടന്നു, ബോഡി കിട്ടി, അവിടെ വീട്ടിലെത്തിച്ചു, കാര്യങ്ങളെല്ലാം കഴിഞ്ഞു.
അതിനുശേഷം പറഞ്ഞത് ഞാൻ അർജുൻ എന്നുള്ള പേര് ലോറിക്കിടും. അപ്പോൾ അർജുൻ്റെ വീട്ടുകാർ പറഞ്ഞത് അങ്ങനെ ഒരു ഇടണ്ട, അർജുൻ്റെ പേരിടണ്ടെന്നാണ്. പക്ഷെ അതിൽ ന്യായമില്ല. കാരണം മനാഫ് ഒരു ലോറി വാങ്ങിയാൽ അത് ഇഷ്ടമുള്ള പേരിടാനുള്ള അവകാശം അദ്ദേഹത്തിനുണ്ട്. പക്ഷേ ഇവർക്ക് വൈകാരികമായി ചിലപ്പോൾ അങ്ങനെ തോന്നിയതുകൊണ്ടായിരിക്കും, സ്വാഭാവികമായിട്ട് അത് തടയാൻ പറ്റില്ല.
അർജുൻ ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് എങ്ങനെ തടയാൻ പറ്റും? അല്ല, തടയാൻ പറ്റൂല. അർജുൻ എന്ന് പറഞ്ഞാൽ ഒരു പേരാണല്ലോ, ആർക്കെല്ലാം പേരുണ്ട്.
അല്ല അല്ല അല്ല, എന്ത് വേണമെങ്കിലും ഇടാം.
മഹാഭാരതത്തിലെ അർജുൻ്റെ പേരാണെന്ന് മനാവ് പറഞ്ഞാൽ എന്ത് ചെയ്യും?
അല്ല, എന്ത് വേണമെങ്കിലും ഇടാം. അത് അങ്ങനെ ഒരു അവകാശം നമ്മുടെ ഇതിൻ്റെ മഹാരാജ്യത്തുണ്ട്. അവർ ചിലപ്പോൾ വൈകാരികമായി പ്രതികരിച്ചതായിരിക്കാം. പക്ഷേ
അല്ല, ഇതിനകത്ത് അവർ പറയുന്നതിൽ, ഈ കുടുംബാംഗങ്ങൾ പറയുന്നതിൽ ആകപ്പാടെ എനിക്ക് തോന്നിയത്, ഈ ഞങ്ങളുടെ പേരിൽ പണം പിരിക്കുന്നു, പ്രത്യേകിച്ച് അർജുൻ്റെ പേരിൽ പണം പിരിക്കുന്നു, അത് നിർത്തണം, അത് അനാവശ്യമാണ്, അങ്ങനെ ഒരു പണവും ഞങ്ങൾക്ക് ഇല്ല. അങ്ങനെ പണം പിരിക്കുന്നുണ്ടോ ഇല്ലേ എന്ന് മനാഫ് വ്യക്തമാക്കേണ്ടതുണ്ട്.
മനാഫ് പറയുന്നത്
അങ്ങനെ വ്യക്തമാക്കിയിട്ട് അങ്ങനെ പണം പിരിക്കുന്നുണ്ടെങ്കിൽ എത്ര പണം കിട്ടിയിട്ടുണ്ട് അത് മനാഫ് വ്യക്തമാക്കണം. അവിടെയാണ് മനാഫിന്റെ സത്യസന്ധത.
അല്ല അല്ല അല്ല, അതുപോലെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് മനാഫ് പറഞ്ഞു ഞാൻ ഒരാളുടെ കയ്യിൽ നിന്നും പണം പിരിച്ചിട്ടില്ല, ഒരു രൂപ പോലും പിരിച്ചിട്ടില്ല എന്ന് മനാഫ് പറഞ്ഞു.
പക്ഷെ പിന്നെ എങ്ങനെയാണ് പിന്നെ കുടുംബങ്ങൾ
പക്ഷേ ആരോപണം ഉന്നയിക്കുന്നത് അർജുൻ്റെ കുടുംബമാണ്. അങ്ങനെയാണെങ്കിൽ അവരുടെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ ആ തെളിവ് പുറത്തുവിടേണ്ടത് അവരുടെ ഒരു മാന്യതയാണ്.
പക്ഷെ അവർ പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചത്?
കാരണം ഒരാൾക്കെതിരെ അങ്ങനെ ആക്ഷേപം ഉന്നയിക്കാൻ പാടില്ല.
അതെ അതെ ആ
നമ്മൾ ആരും ചിലപ്പം പറഞ്ഞു കേട്ടുള്ള അറിവോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ബോധ്യത്തിലോ ആയിരിക്കാം പറഞ്ഞതെങ്കിൽ പോലും ഇവിടെ തെളിവുകളാണ് ആവശ്യം. ആ തെളിവ് വെച്ചിട്ട് അത് പറയാം.
അതെ.
പിന്നെ ഇത്തരം
അപ്പൊ യഥാർത്ഥത്തിൽ ഈ അർജുൻ്റെ കുടുംബം ഉദ്ദേശം വെറുതെ ആയിരിക്കുമല്ലോ അവർ പറഞ്ഞത്.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ അതായത് ഇപ്പോൾ ചില ഒരു വീഡിയോയിൽ കൂടി അറിഞ്ഞത് അർജുൻ്റെ കുടുംബം, അതായത് അർജുൻ്റെ അനുജൻ ഈ മനാഫിനെതിരെ ഈ വീഡിയോ ഒക്കെ ഇട്ട് അതിൻ്റെ ഉള്ള ഈ കുടുംബത്തിനെതിരെയുള്ള സൈബർ ആക്രമണത്തിൽ മാനസികമായി തകർന്ന് ആ പയ്യൻ മുറിയിൽ, അനിയൻ അഭിജിത്ത് എന്ന് തോന്നുന്നു പേര്,
അഥവാ അങ്ങനെ പറഞ്ഞാൽ അത് അവർ തിരുത്തണം. കാരണം അത് അങ്ങനെയാണെങ്കിൽ ആരാ? അനിയനോ? ആ, ഒരു പയ്യൻ, ഒരു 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 കൊച്ചു പയ്യൻ.
ഒരു പയ്യൻ അയാൾ ഈ മുറിക്കകത്ത് തന്നെ അടച്ച് ഇരിക്കുകയാണ്, ആഹാരം പോലും കഴിക്കാതെ.
ആ, പയ്യനെന്ന് പറഞ്ഞാൽ ഒരു
ഇയാൾക്ക് കാവലായിട്ട് വേറെ ആൾക്കാരുണ്ടെന്ന്, എന്ന് വെച്ചാൽ വീട്ടിലുള്ളവർ തന്നെ.
ഈ സൈബർ ആക്രമണം കൊണ്ട് സഹിക്കാൻ വയ്യാതെ.
ആ സൈബർ ആക്രമണം കൊണ്ട്, അത് അതിഭീകരമായ സൈബർ ആക്രമണമല്ലേ. ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഈ വീഡിയോ ചെയ്തപ്പോഴും ഞാൻ ചോദിച്ച ചോദ്യങ്ങൾ അത് പിന്നീട് ശരിയാണെന്ന് ഞാൻ തന്നെ തെളിയിച്ചും കൊടുത്തു. പക്ഷെ അതൊന്നും ഇവിടെ ആർക്കും കാണണ്ട.
അവർക്ക് എപ്പോഴും കയ്യടി കിട്ടുന്നത് എവിടെയാണോ അവിടെയാണ് അവരുടെ ആവശ്യം.
അവിടെ നിൽക്കുള്ളൂ.
ഞാൻ അപ്പോൾ അന്ന് വന്നപ്പോഴും എനിക്ക് വന്ന കമൻറ്റുകൾ, അന്ന് ഈ വാർത്ത ചെയ്ത് രണ്ടാമത്തെ ദിവസം 600ഓളം കമൻറ്റുകൾ വന്നു. ഈ 600ഓളം കമൻറ്റിൽ ഒരു 550 കമൻറ്റിൽ കൂടുതലും അവനെ കൊല്ലണം, അവനെ പച്ച തെറിയൊക്കെ വിളിച്ചുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഇത് ശീലമായതുകൊണ്ട് നമ്മൾ ഒരുവിധം നിൽക്കും. പക്ഷേ മറ്റവരങ്ങനെയല്ല. ഇപ്പം സ്വാഭാവികമായിട്ടും ഈ മനാഫ് പണം പിരിച്ചിട്ടുണ്ടെങ്കിൽ മനാഫിനോട് എന്തോ അതൃപ്തി കുറവുണ്ട്. കാരണം ഈ ബോഡി കിട്ടിയതിന് ശേഷം പോലും മാധ്യമപ്രവർത്തകർ അർജുൻ്റെ സഹോദരിയെ കണ്ടപ്പോൾ ഈ മനാഫിൻ്റെ പേര് പരാമർശിച്ചില്ല. അപ്പോൾ മാധ്യമപ്രവർത്തകർ ചോദിച്ചു, എന്താ മനാഫിനെ കുറിച്ച് പറയാത്തതെന്ന് ചോദിച്ചപ്പോൾ അവർ പേരിന് വേണ്ടി പറഞ്ഞു. അപ്പോൾ തന്നെ അതിലൊരു അസ്വാഭാവികത തോന്നിയിരുന്നു. അവർക്ക് എന്തെങ്കിലും ഒരു കാര്യം കിട്ടിയതുകൊണ്ടാണല്ലോ.
എന്തോ ബുദ്ധിമുട്ടുണ്ടാവും.
അല്ലെങ്കിൽ അവരുടെ കൂട്ടത്തിലുള്ള അവരുടെ ഒരു കുടുംബാംഗം ഇതുപോലെ ദുരന്തത്തിൽപ്പെട്ടിട്ട് മറ്റെല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചുകൊണ്ട് ആ ദുരന്ത ഭൂമിയിൽ രാപ്പകലില്ലാതെ മഴയും വെയിലും എന്നില്ലാതെ അവിടെ കഷ്ടപ്പെട്ട ഈ പറയുന്ന ഒരു മനുഷ്യനോട് അവർക്ക് സ്വാഭാവികമായിട്ടും ഒരു കാരണവുമില്ലാതെ, അല്ലെങ്കിൽ അതിന് തക്കതായ കാരണമില്ലാതെ എന്തിനാണ് വൈരാഗ്യം തോന്നുന്നത്?
അതെ. അപ്പൊ
അതുപോലും ചിന്തിക്കാനുള്ള ഒരു മനസ്ഥിതി ഇല്ലാതെ ആണ് ഇവരുടെയൊക്കെ ഈ ആൾക്കാരുടെ പെരുമാറ്റം.
അല്ല, ഇപ്പൊ കേൾക്കുന്ന ഈ സ്വീകരണം ഇടയ്ക്ക് പറഞ്ഞല്ലോ, സ്വീകരണം നടത്തുന്നു എന്തിനാണെന്നുള്ളത് മനസ്സിലാവണ്ട.
അല്ല, എനിക്കിപ്പോഴും പിടികിട്ടിയിട്ടില്ല.
എന്താണ് ഉദ്ദേശം? ഇദ്ദേഹത്തിന് വല്ല രാഷ്ട്രീയ നേതാവായിട്ട് മാറാൻ
ഇവരുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ ഒരു ഈ മനാഫ് അല്ലെങ്കിൽ അതുപോലെയുള്ള, ഞാനത് തുറന്നു പറയാണ്, ഈ ഒരു മുസ്ലിം നാമധാരികളായ ആൾക്കാരെ കുറിച്ച് എന്തെങ്കിലും പറയുമ്പോൾ, അവർ ചെയ്ത തെറ്റുകളെക്കുറിച്ചോ അവർ ചെയ്ത ക്രൈമുകളെക്കുറിച്ചോ എന്തെങ്കിലും നമ്മൾ പറയുമ്പോൾ കൂട്ടത്തോടു കൂടി വളഞ്ഞിട്ട്
കടന്നൽ കൂട്ടങ്ങളെ പോലെ
ആക്രമിച്ച് RSSകാരനെന്നും സംഘിയെന്നും ഒക്കെ മുദ്ര കുത്തുന്ന ഒരു പരിപാടിയുണ്ട്. അതൊരു തന്ത്രമാണ്. കാരണം അങ്ങനെ പറയുമ്പോൾ പലരും ഭയപ്പെട്ട് പിന്മാറും. ഇപ്പോൾ അർജുൻ്റെ സഹോദരി ഭർത്താവ് ജിതിൻ, അയാൾ സംഘിയാണെന്നാണ് കമ്മി ഗ്രൂപ്പുകളിലും മറ്റും എന്താണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ കമ്മ്യൂണിസ്റ്റ്
അത് പല ഗ്രൂപ്പുകളിലൊക്കെ. പക്ഷേ അയാൾ സംഖ്യ ആയിക്കോട്ടെ, എന്ത് RSSകാരനും BJPക്കാരനും സംഘിക്കും ഇന്ത്യയിൽ ജീവിക്കാൻ അവകാശമില്ലേ? ഭരിക്കുന്നത് RSSകാരനാണെന്നേ 3 തവണയായിട്ട്. അതൊക്കെ ഒന്ന് മനസ്സിലാക്ക്. അപ്പൊ ആ ഒരു വാദങ്ങളൊന്നും നിലനിൽക്കില്ല.
അല്ല, കേരളത്തിൽ അതാണെന്നേ. കേരളത്തിൽ ഇപ്പൊ എന്ത് സംഭവം നടന്നാലും അതിനെ ഉടനെ അതിനെ ഇങ്ങനെ വേർതിരിച്ച് വർഗീയമായിട്ട് അപ്പുറം നിൽക്കുന്നവനാര്, ഇപ്പുറം നിൽക്കുന്നവനാര്, അവൻ്റെ പേരെന്തോന്നു, ഇവൻ്റെ പേരെന്തോ, അത് വെച്ചിട്ട് വിലയിരുത്തുക.
അല്ല, അത്
എന്നിട്ട് അതുകൊണ്ടാണ് എനിക്കൊന്നും ഈ സ്വീകരണം നടക്കുന്നതിന്റെ ഭാഗത്തും അത് തന്നെ ആയിരിക്കും, ആ ഒരു ആയിരിക്കണം.
അല്ല, ആയിരിക്കാം ആയിരിക്കാം ആയിരിക്കാം. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ഇവിടെ ഇതിനേക്കാളും നന്മകൾ ചെയ്യുന്ന എത്രയോ ആൾക്കാരുണ്ട്, എത്രയോ ആൾക്കാരുണ്ട്. നിങ്ങൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഇവിടെ ഇവർ പറയുന്നത്, ഇവിടെ കുറച്ച് നന്മ മരങ്ങളുണ്ടായിരുന്നു. പ്രധാനപ്പെട്ട കേരളത്തിന്റെ ഒരു നന്മ മരം ബ്രാൻഡായിരുന്നു, ഒരു ബ്രാൻഡ് അംബാസഡർ ആയിരുന്നു ഫിറോസ് കുന്നംപറമ്പിൽ. ഫിറോസ് കുന്നംപറമ്പിലിനെ കുറിച്ച് പിന്നീട് നമ്മൾ കേട്ടതെല്ലാം അറിഞ്ഞില്ല. ഒരു കൊട്ടാരം പോലത്തെ ഒരു വീട് വെച്ചു, മറ്റേതാണ് മറിച്ച്. ഇപ്പം കക്ഷി എന്നിട്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, തോറ്റു. ഇപ്പോൾ ഇനി അടുത്ത് ചിലപ്പോൾ നിയമസഭ തെരഞ്ഞെടുപ്പിലോ മറ്റോ എവിടെയെങ്കിലും വരും, അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ്സൊക്കെ ആയിട്ടായിരിക്കും.
മത്സരിക്കുമായിരിക്കും. കാശുണ്ടാക്കിയല്ലോ.
ഉണ്ടല്ലോ. രണ്ടാമത് ജയ്സൽ.
എന്ന് പറയുന്ന പ്രളയം വന്നപ്പോൾ മുട്ടിൽ നിന്ന് കൊടുത്ത് ഒരു മുതുക് ചവിട്ടുപടിയാക്കി വലിയൊരു മഹേന്ദ്ര കമ്പനിയൊക്കെ, മഹേന്ദ്രയുടെ ഒരു ഫ്രാഞ്ചൈസി മരാസോ എന്ന് പറയുന്ന വാഹനമൊക്കെ അദ്ദേഹത്തിന് ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ ജെയ്സൺ
അയാളെ പിന്നീട് 2021 കോഴിക്കോട്ട് ഒരു കടൽ തീരത്ത് ഒരു ബീച്ചിൽ വെച്ച് പിടിക്കുകയാണ്. അവിടെ ഇരുന്ന ഒരു കാറിൽ ഇരുന്ന ഒരു കമിതാക്കളെ പിടിച്ച് അവരെ ഫോട്ടോ എടുത്തിട്ട് ആ ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കും. അത് പ്രചരിപ്പിക്കണ്ടെങ്കിൽ 1 ലക്ഷം രൂപ ആവശ്യപ്പെട്ടു.
എത്ര രൂപ?
അത് കേസായി. ഇയാൾ ഒളിവിൽ പോയി, പല സ്ഥലങ്ങളിൽ ഒളിവിൽ താമസിച്ച് അയാളെ പിടിച്ചു. ഇപ്പോൾ അയാൾ നന്മമരം എന്തായാലും താഴെ കടപുഴകി വീണു. അപ്പം മനാഫ് അങ്ങനെയൊന്നുമല്ല പറയുന്നത്. അപ്പം ഇവർ ഈ പറയുമ്പോൾ, നമ്മൾ ചിലരെ കുറിച്ച് പറയുമ്പോൾ അത് ഞങ്ങളെല്ലാവരെയും കുറിച്ചാണ് എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചും അല്ലെങ്കിൽ അങ്ങനെ കൊണ്ടുവന്നും ഈ ആക്രമണം നടത്തുന്ന രീതിയൊന്നും എല്ലാവരുടെ മുമ്പിലും വിലപ്പോകുന്ന ഒരു കാര്യമല്ല.
അല്ല, വരാം.
അത് ആദ്യം മനസ്സിലാക്കണം. അത് ഈ പറയുന്ന ഈ ഇതിൻ്റെ താഴെ വന്ന് കമൻ്റ് ഇടുന്ന മണ്ടശിരോമണികളെങ്കിലും അതൊന്ന് മനസ്സിലാക്കണം. അത് ജാതി മത രാഷ്ട്രീയ ചിന്തകളൊക്കെ മാറ്റിവെക്കും. എന്നിട്ട് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്.
എവിടെ മാറ്റി വയ്ക്കാൻ? ഇത് കേരളത്തിൽ
ഇതിപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പം ഒരുത്തൻ വന്ന് ചോദിച്ചു, ഞാൻ രാവിലെ ചെയ്ത ഒരു വാർത്തയുടെ താഴെ വന്ന് ചോദിച്ചിരിക്കുന്ന ഒരു കമൻറ്റാണ്, സ്വന്തം സഹോദരൻ്റെ വാഹനമല്ലേ മനോഹ് പറഞ്ഞ്. RC owner, ഇപ്പോൾ വണ്ടിക്ക് ഇൻഷുറൻസ് ഇല്ല, ഇൻഷുറൻസ് ഇല്ലാതെ ഒരു അപകടത്തിൽപ്പെട്ടു. ആ അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ ആർക്കാണ് അതിൻ്റെ ഉത്തരവാദിത്തം? മനാഫിനാണ്. ഞാൻ RC ഓണറുടെ അനിയൻ ചേട്ടനാണ് കേട്ടോ, ഞാൻ വന്നോളാം ജയിലിലേക്ക് എന്ന് പറയൂ.
നടക്കൂല, പറ്റൂല. വാസ്തു ആർക്കും പ്രശ്നമാണ്.
അപ്പം അതുപോലും ചിന്തിക്കാൻ കഴിയില്ലാത്ത മരമണ്ടന്മാരാണ് വന്നിരുന്നിട്ട്.
ചിലപ്പോൾ ഇതിനകത്ത് ഈ മനാഫിന് കാശ് മുടക്കുണ്ടായിരിക്കാം, ചിലപ്പോൾ അങ്ങനെ ഉണ്ടായിരിക്കാം.
അല്ല, അത് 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 അവരുടെ തമ്മിലുള്ള, നമുക്കിവിടെ തെളിവുകളാണല്ലോ ആവശ്യം.
അത് അവർ തമ്മിലുള്ള ഒരു ഇതല്ലേ, അവർ തമ്മിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റ്.
രണ്ടാമത് അതൊക്കെ മാറ്റി വെച്ചാൽ പോലും ഈ പറയുന്ന അതെല്ലാം മാറ്റി വെക്കാം, നമുക്ക് മറ്റു കാര്യങ്ങളെല്ലാം നമ്മളെല്ലാം മാറ്റി വെച്ചാൽ പോലും അർജുൻ ഇപ്പോൾ ഒരു സാധാരണ ഒരു ആക്സിഡൻറ്റ് ആയിരുന്നുവെങ്കിൽ പോലും നമുക്കത് ഒരുവിധം ഉൾക്കൊള്ളാം. പക്ഷേ ഒരു മനുഷ്യൻ ഇതുപോലെ ഒരു ലോറിയുടെ ക്യാബിൽ കിടന്ന് ഇതുപോലെ ഒരു അപകടം ഉണ്ടായതിനു ശേഷം എത്രയോ ദിവസങ്ങൾ, 10-71 ദിവസം എന്തോ വെള്ളത്തിൽ കിടന്ന് അയാളുടെ എന്തോ ചെറിയ ഭാഗങ്ങൾ മാത്രം കിട്ടി അത് സംസ്കരിച്ചു.
71 ദിവസം
ആ ഒരു കുടുംബത്തിൻ്റെ അവസ്ഥ, മാനസികാവസ്ഥ ചിന്തിക്കേണ്ട. അത് ഇപ്പോൾ അർജുൻ്റെ കുടുംബമായതുകൊണ്ട് ഈ മനാഫിൻ്റെ സ്ഥാനത്ത് ഇപ്പോൾ വേറൊരാൾ, അല്ലെങ്കിൽ ഇപ്പോൾ സുമേഷ്, അല്ലെങ്കിൽ നന്ദകുമാർ, അങ്ങനെ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആരെങ്കിലുമാണ് പിന്നെ ഇത്തരത്തിൽ പണം പിരിച്ചത് എന്നുള്ളൊരു ആരോപണം വന്നാൽ അയാളുടെ ഇന്നത്തെ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക.
ഉടനെ കേസെടുക്കും ഗവൺമെൻറ്.
ഗവൺമെന്റ് കേസെടുക്കണത് അവിടെ നിൽക്കട്ടെ, അത് മറ്റൊരു വശം.
കേരള ഗവൺമെൻറ് അല്ലേ കേസെടുക്കും, കേരള ഗവൺമെൻറ് കേസെടുക്കും.
അല്ല, ഈ സൈബറിൽ ഇപ്പൊ ഈ പറയുന്ന പിന്നെ എന്താണ് ഈ അധിക്ഷേപം,
സൈബറിൽ ആരും വരില്ല, ആരും വന്ന് കടന്ന കുത്തണങ്ങളാവില്ല.
അവരെന്താണ്, അവർ പിന്നെ ഈ മറുഭാഗം, അതായത് ഇപ്പൊ എന്താണോ ചെയ്യുന്നത് അതിന്റെ എതിർ കാര്യമാണ് അവർ ചെയ്തുകൊണ്ട് പ്രചാരണം.
അതെ അതെ അതെ. അവൻ പണം പിരിച്ചുകൊണ്ട് അവനെ കൊടുക്കണം, അവനെ വച്ചിരിക്കരുത് എന്നൊക്കെ പറയും.
ഇത് മുമ്പ് പലപ്പോഴും വന്നിട്ടുണ്ടോ?
ഇപ്പൊ സ്വീകരണം നൽകാൻ പോവുകയാണ്, നടന്നുകൊണ്ടിരിക്കുകയാണ്.
സ്വീകരണം ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്ന് രാവിലെ മുക്കത്തുണ്ടായിരുന്നു.
മുക്കത്തുണ്ട്, അതാണ് മുക്കം എന്നുള്ള സ്ഥലത്തെക്കുറിച്ച് നമുക്കറിയാമല്ലോ.
അപ്പൊ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, സതീഷ് കുമാർ സൈൽ MLA-ക്കും പിന്നെ ഈ KC വേണുഗോപാലിനും ഈശ്വർ മാൽപേക്കും ഒന്നുമില്ലാത്ത സ്വീകരണം ഈ മനാഫിന് എന്തിനാണ് എന്നുള്ളതാണ്.
അതിപ്പോൾ എനിക്കിപ്പോൾ തോന്നുന്നത് ഈ അർജുൻ്റെ കുടുംബം വല്ലാത്ത ഒരു പ്രതിച്ഛായ അത് പിന്നെ ഇയാൾക്ക് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നതാണ് എനിക്ക് തോന്നണേ ഇപ്പോൾ. ഏത് ഈ മനാഫിന്. മനാഫ് അല്ലെങ്കിൽ ഇതോടെ 2 ദിവസം കഴിയുമ്പോൾ അതങ്ങ് മറന്നു പോയേനെ. ഈ കുടുംബം വന്ന് വാർത്താ സമ്മേളനം നടത്തിയത് ഇവന് ഗുണം ചെയ്തു എന്നാണ് തോന്നുന്നത് വ്യക്തി.
അല്ല, അവർ അവർ പലതവണ
അതുകൊണ്ടല്ലോ അവന് സ്വീകരണം, അതുകൊണ്ടാണല്ലോ അവന് സ്വീകരണം വന്നത്.
അല്ല ഗുണം ചെയ്തു.
അവന്റെ ചാനലിലിപ്പോ പെട്ടെന്ന് 1 ലക്ഷത്തിലധികം സബ്സ്ക്രൈബർ കൂടി എന്നാണ് പറയുന്നത് ഒരൊറ്റ ദിവസം കൊണ്ട്. അപ്പൊ അതൊരു ഫുൾ അജണ്ടയായിട്ട് പലയിടത്തു നിന്നും നിർദ്ദേശം വന്നതായിരിക്കാം.
അല്ല, അതിലൊരു കാര്യം, ഇന്നലെ മനാഫ് അവകാശപ്പെട്ടത് 10,000 ചില്വാനം സബ്സ്ക്രൈബേഴ്സ് എന്തോ ആണ്. ഇന്ന് ഞാൻ അറിയുന്നത്, ചേട്ടൻ പറഞ്ഞത് ഞാൻ അറിയുന്നത് 1 ലക്ഷം 1.62 എന്നോ ആയെന്ന്.
ഒന്ന് 62 മറ്റോ ആയെന്ന്
ഈ 1.62 ബാക്കി 1.5 ലക്ഷത്തോളം പേരും എന്തായാലും അവരുടെ ബോധ്യത്തിനനുസരിച്ചായിരിക്കില്ല സബ്സ്ക്രൈബ് ചെയ്തത്. അതിനൊക്കെ വേറെ വഴികളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ വർഗീയവാദികളാക്കും.
അതുകൊണ്ടായിരിക്കാം. അതൊരു ഗ്രൂപ്പ് സബ്സ്ക്രൈബിംഗ് ആണ്, അതൊരു ഗ്രൂപ്പ് സബ്സ്ക്രൈബിംഗ് ആണ്.
അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല നമ്മൾ അതിനെക്കുറിച്ച്.
അതങ്ങനെ അത് പോട്ടെ, അത് നമ്മളറിയണ്ട. പക്ഷെ എങ്കിൽ പോലും എനിക്ക് തോന്നുന്നു ഇപ്പൊ അർജുൻ്റെ വീട്ടുകാർക്ക് ഒരു ചെറിയ അബദ്ധം പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. ഇവനെ വെറുതെ കുറച്ച്
അല്ല, അവർ പലതവണ ഞാൻ ചോദിച്ചോട്ടെ, അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ കുടുംബം ഈ അർജുൻ്റെ മകനെ നാലാമത്തെ മകനെ പോലെ നടത്തുന്നു. അർജുൻ്റെ വീട്ടിലവിടെ ആൾക്കാരുണ്ട്, അവർ ചെയ്തോളും, ശരി.
അല്ല, അതൊക്കെ പറയാലോ, ഓരോ മനുഷ്യന് പറയാലോ, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല.
പിന്നെ അതുപോലെ ഈ പറയുന്ന പണം പിരിക്കുന്ന, അർജുൻ്റെ പേരിൽ പണം പിരിക്കുന്നത് ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല. കാരണം അർജുനെ ഭാര്യയ്ക്കൊരു ജോലി കൊടുത്തു, പിന്നെ 7 ലക്ഷം രൂപ എന്തോ കൊടുത്തു എന്നുള്ളൂ സർക്കാർ, ഇനി ഇൻഷുറൻസ് കിട്ടും.
ആ
അപ്പോൾ അവർക്ക് ഈ പണം പിരിക്കേണ്ടെന്ന് അവർ പറഞ്ഞാൽ അതിൽ പണം പിരിച്ചിട്ടില്ല എന്ന് മനാഫ് പറയുന്നു. ശരി, നമ്മൾ അദ്ദേഹത്തിൻ്റെ വാദവും മുഖവിലേക്ക് എടുക്കണം.
പറയുന്നു. അപ്പോൾ നമ്മളത് അത് അംഗീകരിക്കണം.
പക്ഷേ അതെങ്ങനെ ഈ അർജുൻ്റെ കുടുംബം പിന്നെ ഈ മനാഫ് പണം പിരിച്ചിട്ടുണ്ട് എന്നുള്ള തെളിവുകൾ പുറത്തു വിടുന്നത് വരെ അവരങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചാൽ അത് പുറത്തു വിടണം.
കാരണം അത്
അയാളെ ഇപ്പോൾ മനാഫിനെ ഇപ്പോൾ സംശയം മുന്നിൽ നിർത്തേണ്ട ഒരു കാര്യമില്ല.
അല്ല, ഇതിനകത്തിപ്പം പ്രധാനം എന്ന് പറയുന്നത് ഈ മഹത്വവൽക്കരിക്കൽ എന്ന് പറയുന്നത് ബോധപൂർവവും ഒരു ചില അജണ്ടകളുടെ ഭാഗമായിട്ടാണ്. അദ്ദേഹം ഈ കൂടെ നിന്നതും 10-71 ദിവസം കൂടെ നിന്നതും ഒക്കെ അദ്ദേഹത്തിന്റെ വണ്ടിയുടെ പിന്നെ പാർട്സുകൾ കിട്ടാൻ വേണ്ടിയിട്ടാണ്.
അല്ല, വണ്ടിയുടെ പാർട്സ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അത് പോട്ടെ, അത് ചിലപ്പോൾ ആയിരിക്കാം.
വണ്ടി കിട്ടിയാലേ അദ്ദേഹത്തിന് ഇൻഷുറൻസ് കിട്ടൂ.
അത് അല്ല, ആ ഭാഗം അല്ല, അതൊക്കെ നമുക്ക് മാറ്റി വയ്ക്കാം, അതൊക്കെ മാറ്റി വയ്ക്കാം.
അല്ല, അല്ലാതെ എങ്ങനെ കിട്ടും സുമേഷ്? എനിക്ക് മനസ്സിലാവില്ല, അല്ലാതെ എങ്ങനെ കിട്ടും? അല്ല, അതുകൊണ്ടാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നത്.
അല്ല,
അല്ലെങ്കിൽ അദ്ദേഹത്തിനൊരു മാനുഷിക ഒരു വശം ഉണ്ട് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. നമ്മളങ്ങനെ ഒരു വ്യക്തിയെ അങ്ങനെ അടച്ചാക്ഷേപിക്കണ്ട. എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ഉള്ളിലൊരു പ്രധാന സംഭവം എന്ന് പറയുന്നത് ഈ വണ്ടിയുടെ പാർട്സ് കിട്ടുക എന്നുള്ളത്. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇൻഷുറൻസ് കിട്ടൂല. കാരണം ഇൻഷുറൻസ് കമ്പനിക്ക് അങ്ങനെ ഒരു തരത്തിലും തെളിവില്ലാതെ
ഇല്ല, അത് എവിഡൻസ് ഇല്ലാതെ എങ്ങനെ ഇപ്പോൾ ഒരാളെ കാണാതായാൽ പോലും 7 വർഷം കഴിഞ്ഞാലേ അയാൾ
പിന്നെ ഈ നാച്ചുറൽ കലാമിറ്റി എന്ന പേരിൽ എന്തെങ്കിലും കിട്ടുമെന്നുള്ളതേ ഉള്ളൂ.
അല്ല, ഒരാളെ കാണാതായാൽ പോലും 7 വർഷം കഴിഞ്ഞാൽ മാത്രമേ അയാൾ മരണപ്പെട്ടതായി കണക്കാക്കി പിന്നെ അയാളുടെ ഇൻഷുറൻസ് തുകകളും മറ്റും കിട്ടും.
അല്ല, ചിലപ്പോൾ ഈ നാച്ചുറൽ കലാമിറ്റിയിൽ പെട്ടു എന്ന്, പക്ഷേ അതിൽ പെട്ടു എന്നുള്ളതിന് എങ്ങനെ തെളിവ്?
ചിലപ്പോൾ ആയിരിക്കാം. അല്ല,
ഇദ്ദേഹത്തിന്റെ വണ്ടി, പക്ഷെ അത് തെളിവ് കൊടുക്കാനൊരു അയാളെ വണ്ടി അവിടെ നിന്ന് വന്നതും ഇന്നടത്ത് വന്നതും ഇന്ന വഴിയിൽ നിന്ന് ഇവിടെ എത്തിയതും അതൊക്കെ കൊടുക്കാൻ പറ്റുമായിരിക്കും.
തെളിവ് അല്ല, അതായത് ഇൻഷുറൻസുകാർ കഴിവതും തടസ്സവാദങ്ങൾ ഉന്നയിച്ച് എങ്ങനെയെങ്കിലും നൽകാതിരിക്കാൻ മാത്രമേ നോക്കുള്ളൂ.
അല്ലെങ്കിലും കുറേയൊക്കെ കിട്ടുമായിരിക്കും,
അത് വേറെ വിഷയം. അത് ആ ഭാഗമൊക്കെ മാറ്റി വെച്ചാൽ പോലും നമ്മുടെ സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്, എന്താണ് ഇത്തരത്തിൽ മനാഫ് ഇന്നലെ ചൂടായി എന്നിട്ട് ഇന്ന് പറയുന്നത് അദ്ദേഹം പെട്ടെന്ന് തന്നെ പ്ലേറ്റ് മാറ്റി. കാരണം ആരുടെയൊക്കെ ഉപദേശപ്രകാരമായിരിക്കാം. ഞാൻ അങ്ങനെയാണ്, എൻ്റെ സ്വഭാവം അതാണ്, എനിക്കങ്ങനെ അതിർവരമ്പുകളില്ല, എനിക്ക് വിദ്യാഭ്യാസം കുറഞ്ഞ ആളാണ്, അപ്പോൾ അതാണ്
അല്ല, ഇന്നലെ പറഞ്ഞ അങ്ങേര് ഞാൻ മാനാഞ്ചിറ മൈതാനത്തിന്റെ നടുക്ക് പോയി നിൽക്കാൻ എന്നെ കല്ലെറിഞ്ഞ് കൊണ്ടു.
നിൽക്കാം. അല്ല, അത് അദ്ദേഹം പറയുന്നുണ്ട്, പൈസ വാങ്ങി പിരിച്ചിട്ടുണ്ടെങ്കിൽ ചെന്ന് നിൽക്കാമെന്നാണ് പറയുന്നത്.
പക്ഷെ അവിടെയും അയാൾ പറയുന്നിടത്ത് നമ്മളങ്ങനെ തള്ളിപ്പളയാൻ പറ്റില്ല.
അത് അല്ല, ഇല്ലല്ല, ഒരിക്കലും പറയാൻ പറ്റില്ല.
എന്താണ് അദ്ദേഹത്തിന് അങ്ങനെ പറയുന്നതെന്നുള്ളത്.
അത് ഇവർ തെളിവ് പുറത്ത് വിട്ടു കഴിഞ്ഞാൽ നമ്മൾ ശരി, ഓക്കെ, അതുവരെ നമ്മൾ മനാഫ് പൈസ പണം പിരിച്ചിട്ടില്ല എന്ന് മാത്രമേ നമുക്ക് വിശ്വസിക്കാൻ കഴിയൂ.
പക്ഷെ ഈ വിഷയത്തിൽ ഇപ്പോൾ എവിടെയാണ് ഒരു മിസ്റ്റേക്ക് പറ്റിയിരിക്കുന്നത്? അർജുൻ്റെ കുടുംബത്തിനാണോ അതോ മനാഫിന്റെ ഭാഗത്തു നിന്നാണോ?
അല്ല, ഞാൻ ചോദിക്കുന്നത് അർജുൻ്റെ കുടുംബത്തിനോ അല്ലെങ്കിൽ മനാഫിനോ മിസ്റ്റേക്ക് പറ്റി എന്നുള്ളതല്ല. മനാഫ് ചെയ്തതും പറഞ്ഞതുമായ ചില കാര്യങ്ങളിലെ പൊരുത്തക്കേട് അത് ഇന്നലെ അല്ല പറഞ്ഞത്. ഞാനിത് പല ദിവസങ്ങളായി ഇതിൻ്റെ തുടക്കകാലത്ത് തന്നെ മനാഫിൻ്റെ ചില വാദങ്ങളിലെ പൊരുത്തക്കേടുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വാദങ്ങളാണല്ലോ ഇന്നും അർജുൻ്റെ കുടുംബം പറയുന്നത്.
ഇവിടെ പറയുന്നത് അതെ അതെ അതെ
അപ്പം നമ്മളുടെ വാക്ക് കേട്ടിട്ടല്ലല്ലോ അവർ പറയുന്നത്.
അതെ
അവരാരാണെന്നോ അവരെവിടെയാണെന്നോ ഒന്നും നമുക്കറിയില്ല. പിന്നെ അപ്പം ഇപ്പം മാധ്യമങ്ങൾ പറഞ്ഞാൽ അവർക്ക് മാധ്യമങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ലെന്നാണ് ഇവിടെ പല മാധ്യമങ്ങളിൽ നിന്നും അറിഞ്ഞത്. പിന്നെ പറയുന്നൊരു കാര്യം, ഈ മനാഫ് മാധ്യമങ്ങളോട് മുന്നിൽ പറഞ്ഞത് ഡ്രഡ്ജർ എത്തിക്കാൻ വേണ്ടി എത്ര കോടിയായാലും ഞാൻ മുടക്കും എന്നാണ് പറഞ്ഞത്. അപ്പം മനാഫിൻ്റെ ഉമ്മ അത് കഴിഞ്ഞതിന് ശേഷം ചോദിച്ചു, എവിടെ നിന്ന് വന്ന് ഇത്രയും പൈസ, എന്തുദ്ദേശം അത് പറഞ്ഞെന്ന് ചോദിച്ചപ്പോൾ ഉമ്മ നമ്മൾ പിന്നെ വസ്തു വിറ്റിട്ടായിരുന്നു, നമ്മുടെ പുരയുടെ വീട് വിറ്റിട്ടായിരുന്നാലും ഞാനത് ചെയ്യുമായിരുന്നു എന്ന് പറയുന്നു. ഇന്നലെ മനാഫ് പറഞ്ഞത്, ഞാൻ എൻ്റെ ബാപ്പ മരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് അത്ര സാമ്പത്തികമൊന്നും ഇല്ല എന്നുള്ള ഒന്നുമില്ലായിരുന്നു, ആ ഒരു രീതിയിലാണ് പറഞ്ഞത്. പക്ഷേ ഇന്ന് മനാഫ് പറയുന്നത് പിന്നെ ഒരു മാധ്യമത്തിൽ ഞാൻ കണ്ടതാണ് പറയുന്നത്, ഞങ്ങൾക്ക് 2 തലമുറയ്ക്ക് പിന്നെ കഴിയാനുള്ളത് ബാപ്പ സമ്പാദിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ അദ്ദേഹം പറയുന്ന ഇത്തരം വാദങ്ങളിലെ പൊരുത്തക്കേടുകൾ സ്വാഭാവികമായിട്ടും കേൾക്കുന്നത് നമുക്ക് ഒരു സംശയം ഉണ്ടാക്കുന്നത് കൊണ്ടാണ് പറയുന്നത്. അല്ലാതെ ഇവിടെ മനാഫാണോ മനോഹരനാണോ മോഹനാണോ പിന്നെ അതല്ല നമ്മുടെ വിഷയം. ആ രീതിയിൽ ആ ചിന്തകളെ അങ്ങ് മാറ്റി വയ്ക്കണം. എന്തിനാണ് നിങ്ങളെ പോലുള്ളവരാണ് ഇതേപോലെ കമൻറ്റിട്ടും നമ്മൾ ഈ തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അതിനെ വർഗീയവൽക്കരിച്ചും ജാതീയവൽക്കരിച്ചും ഒക്കെ പറയുന്നത്? അത് ഈ ഇപ്പോൾ സ്വാഭാവികമായിട്ടും അർജുൻ്റെ കുടുംബത്തിന് ഇത്തരം അവർ വെറുതെ എന്താണ് ആരോടും പറഞ്ഞുകൊണ്ട് നടക്കുകയോ അല്ലെങ്കിൽ അവർ പിന്നെ ഫേസ്ബുക്കിൽ ലൈവ് ചെയ്യുകയോ അങ്ങനെയൊന്നുമല്ല അവർ ചെയ്തത്. എന്നിട്ട് അവർ ചെയ്തത് എന്താണ്, മാധ്യമങ്ങളെല്ലാം വിളിച്ചു കൂട്ടി അവർക്ക് പറയാനുള്ള കാര്യം വെടിപ്പായി പറഞ്ഞ് അവസാനിപ്പിച്ചു. അത് മാത്രമല്ല, പിന്നീട് അവർ പല മാധ്യമങ്ങളും ചെന്നിട്ടും പ്രതികരിക്കാനും തയ്യാറായില്ല.
തയ്യാറായിട്ട്.
കാരണം ഞങ്ങൾ പറയാനുള്ളത് ഞങ്ങൾ പറഞ്ഞു, ഇനി ഞങ്ങൾക്കൊന്നും പറയാനില്ല എന്നാണ് അവർ
എനിക്ക് തോന്നുന്നത് ഈ സൈബർ ആക്രമണത്തിന്റെ ഒരു ശല്യം കൊണ്ടായിരിക്കാം.
ആയിരിക്കും. അത് മാത്രമല്ല, ഈ പലരും ഈ പറയുന്നത് പോലെ ഈ ഇത് കൂട്ടാൻ വേണ്ടിയിട്ട് എന്താണ് വ്യൂവേഴ്സിനെ കൂട്ടാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇന്നലെ ഈ ഒരു വിഷയം ഉണ്ടായപ്പോൾ പോലും ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനോട്, അതായത് ഒരു ചാനലിലുള്ളൊരു സുഹൃത്തിനോട്, ഓൺലൈൻ ചാനലല്ല, സുഹൃത്തിനോട് സംസാരിച്ചപ്പോൾ അയ്യോ അതങ്ങനെ പറയാൻ പറ്റില്ല, അത് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വ്യൂവേഴ്സിനെ ബാധിക്കും, പ്രശ്നം ഉണ്ടാവും, അത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്താണ്, യാഥാർത്ഥ്യങ്ങളെ മറച്ചു വെച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം അത് മാത്രമല്ല, ഈ മനാഫിനെതിരെയും ഈശ്വർ മാൽപ്പയ്ക്കെതിരെയും കർണാടക പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. അർജുൻ്റെ വാദങ്ങളെ ശരിവെക്കുകയാണ് ഇന്നലെ കാർവാർ SP Narayana ചെയ്തത്. അപ്പോൾ ഇവരെല്ലാവരും പറയുന്നത് കള്ളമാണ്. അപ്പോൾ ഇത് യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊള്ളണം. അല്ലാതെ നമ്മൾ എന്തെങ്കിലും ഒരാൾ ചെയ്യുമ്പോൾ ആ ചെയ്യുന്ന ആൾക്കാരെ അതിനെക്കുറിച്ച് അതിനെ തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നവരെ ആക്രമിക്കുക അല്ല ചെയ്യേണ്ടത്. അപ്പോൾ ഈ അർജുൻ്റെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ അർജുൻ്റെ കുടുംബത്തിൻ്റെ സ്ഥാനത്ത് മനാഫിൻ്റെ കുടുംബവും മനാഫിൻ്റെ സ്ഥാനത്ത് അർജുനുമായിരുന്നെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. ഇന്ന് ആ കുടുംബത്തിൻ്റെ സപ്പോർട്ട് അവർ എന്തുമാത്രം സപ്പോർട്ട് ഉണ്ടാകുമായിരുന്നു. മനാഫ് ഇന്നിവിടെ ചിലപ്പോൾ മനാഫ് ഇന്നിപ്പോൾ ജയിലിനകത്തായേനെ ഈ സമയത്തിനുള്ളിൽ. മനാഫ് എന്ന് വെച്ചാൽ മനാഫിൻ്റെ സ്ഥാനത്ത് അർജുനായിരുന്നുവെങ്കിൽ. അപ്പോൾ ഇതൊക്കെ നമ്മളെക്കൊണ്ട് ചിന്തിപ്പിച്ച് പറയിപ്പിക്കുകയാണ് ചിലരൊക്കെ. അതിന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ വർഗീയവാദി, സംഘി എന്നൊക്കെ അടച്ചാക്ഷേപിക്കും. അതൊന്നും ഓരോ കാര്യവും ഉള്ള കാര്യങ്ങളല്ല. ഇത്രയും ആൾക്കാർ ഇവിടെ വേറെ എന്തെല്ലാം ഉണ്ട്. നാസർ മാനുക്ക എന്ന് പറയുന്നൊരു മനുഷ്യനുണ്ട്. അദ്ദേഹം എന്തുമാത്രം ആൾക്കാർക്ക് വീടുകൾ വെച്ചു കൊടുത്തു, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. എന്താ മനുഷ്യനെ കുറിച്ച് ഒരു അലിഗേഷൻസ് ഇല്ലാത്തത്, ആരും പറയാത്തത്?
അപ്പോഴും സംഖ്യകൾ ഇവിടെ ഉണ്ടല്ലോ. MA Yusuf Ali അദ്ദേഹം ആർക്കെല്ലാം എന്തുമാത്രം നല്ല ഉപകാരങ്ങൾ ചെയ്യുന്നു. എത്രയോ പിന്നെ ജാതി മതം ഒന്നും നോക്കാതെ എത്ര പേർക്ക് അദ്ദേഹം ജോലി കൊടുത്തിട്ടുണ്ട്.
അല്ല, സഹായം കൊടുക്കുന്നുണ്ട്, സഹായം കൊടുക്കുന്നുണ്ട്,
അദ്ദേഹത്തിനെ കുറിച്ച് ആരെങ്കിലും പറയുന്നുണ്ടോ? സഹായം കൊടുക്കുന്നുണ്ട് എത്രയോ പേർക്ക്. അങ്ങനെ ആരല്ല, മമ്മൂട്ടി എത്രയോ പേർക്ക് ഹൃദയ ശസ്ത്രക്രിയ അദ്ദേഹത്തിൻ്റെ ഫൗണ്ടേഷൻ വഴി നടത്തി കൊടുത്തിട്ടുണ്ട് എത്രയോ പേർക്ക്.
കൊടുക്കുന്നുണ്ട്.
അത് വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുകയില്ല, അവരെക്കുറിച്ചൊക്കെ എന്തെങ്കിലും പറയണം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ അവർക്കൊക്കെ ഒന്നും പൊന്നാടയും കാര്യങ്ങളൊന്നും ഇല്ല. ഈ പറയുന്ന ഈ ഒന്നുമില്ലാതെ അവിടെ നിന്ന് ഈ ലോറി
എനിക്ക് തോന്നുന്നു ഇദ്ദേഹത്തിന് ഇനി ഈ അൻവറിനെ പോലെ രാഷ്ട്രീയ നേതൃത്വം പാർട്ടിയിലൊക്കെ വരാൻ
അല്ലെ, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിൻ്റെ പിതാവ് പിന്നെ കർണാടക സാഗർ സ്വദേശിയായിരുന്നു. അദ്ദേഹം രാഷ്ട്രീയക്കാരനായിരുന്നു, മരണപ്പെട്ടു പോയി അദ്ദേഹം.
ആ ആ
കോയ സാഗർ, അതാണ് സാഗർ കോയ എന്ന് വണ്ടിക്ക് പേരിട്ടേക്കുന്നത്.
ആ
ഇപ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ അദ്ദേഹത്തിന് അനുകൂലമായിട്ടൊരു പിന്നെ ഒരു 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 സാഹചര്യം ഉണ്ടായപ്പോൾ ചിലപ്പോൾ അദ്ദേഹത്തിന് രാഷ്ട്രീയം ആയിരിക്കാം, പഞ്ചായത്തൊക്കെ ഇലക്ഷനൊക്കെ വരുന്നത് കൊണ്ടായിരിക്കാം.
ചില രാഷ്ട്രീയ നേതാവാനുള്ള പരിപാടി ഉണ്ടായിരിക്കും. ഇപ്പം എന്തായാലും പഞ്ചായത്ത് ഇലക്ഷനൊക്കെ വരെയല്ലേ,
അതൊക്കെ പോട്ടെ, അതൊക്കെ വ്യക്തിപരമായിട്ടുള്ള കാര്യം. ചിലപ്പോൾ അദ്ദേഹം രാഷ്ട്രീയത്തിലോട്ട് ഇറങ്ങാനും സാധ്യതയുണ്ട്. കാരണം PV Anwar വരുന്നുണ്ട്, PV Anwar പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നുണ്ട്.
അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. അത് നമുക്കതിനകത്ത് അതുപോലെ തന്നെ
ചിലപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കാം. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യം, അതിനെക്കുറിച്ചൊന്നും പറയാൻ വയ്യ. പക്ഷേ ഇത്തരത്തിൽ ഒരു കാര്യവും ചെയ്യാതെ സ്വന്തം അനുജൻ്റെ വണ്ടി, വാഹനം എൻ്റെ വാഹനമാണ്, അത് എൻ്റെ വാഹനമല്ല, ഒരു മാധ്യമങ്ങളുടെ മുമ്പിൽ എത്രയോ തവണ മനാഫ് സംസാരിച്ചു. എന്തുകൊണ്ട് മനാഫ് പറഞ്ഞില്ല ഈ വാഹനം എൻ്റെതല്ല, അനുജൻ്റെയാണ്, അനുജൻ ഞാനാണ് ഇത് നോക്കുന്നത് എന്ന് പറഞ്ഞാൽ ആരെങ്കിലും അടിക്കുമോ? അയൽവക്കക്കാരൻ്റെ എന്നല്ലല്ലോ പറഞ്ഞത്, അനുജൻ്റെ ആണെന്നല്ലോ പറഞ്ഞത്. ഇവിടെ റോബിൻ ബസിൻ്റെ കാര്യത്തിൽ അയാൾ പറഞ്ഞല്ലോ, റോബിൻ ബസിൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ. അപ്പം ഇതിൽ പറയുന്ന മനാഫിനത് പറയാമായിരുന്നു. അപ്പം മനാഫ് മനഃപൂർവ്വം ഒളിച്ചു വെച്ചു. കാരണം ഈ ഇവിടെ കേരളത്തിലായിരുന്നെങ്കിൽ എം പരിവാഹനോ പോലുള്ള അങ്ങനെയുള്ള എന്തെങ്കിലും ആപ്പിൽ കയറി നോക്കിയിട്ട് ഇവിടുത്തെ മാധ്യമങ്ങൾ തന്നെ കണ്ടുപിടിച്ചത് ഇത് കർണാടക രജിസ്ട്രേഷനാണ് ഈ വണ്ടി, കണ്ടില്ല.
അത് കിട്ടില്ല,
അപ്പം മനാഫിനും അറിയാം, കാരണം ഈ വണ്ടിയുടെ സൈഡിൽ ഓണറുടെ എഴുതുമല്ലോ, താഴെ പോയി കഴിഞ്ഞാൽ വണ്ടി എപ്പോഴും കിട്ടും, കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ചൊക്കിച്ചുളിയും കിട്ടുമ്പോഴേ ആരും ഇത് നോക്കുന്നില്ലല്ലോ. ഇതൊക്കെ ആയിരിക്കാം. പക്ഷേ എന്തുകൊണ്ടാണ് അദ്ദേഹം ആ കാര്യം വലിയൊരു കാര്യം, നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യം തന്നെയാണ്, ഒരു തെറ്റിദ്ധരിപ്പിക്കുക തന്നെയായിരുന്നു, അതിന് വേറെ മാറ്റമൊന്നുമില്ല.
വലിയ വലിയ കാര്യമല്ല.
അപ്പോൾ അതൊന്നും അദ്ദേഹം പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. അല്ലാതെ നമ്മൾ ഈ പറയുമ്പോൾ ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ നമ്മളെ വർഗീയവാദിയാക്കുക, സംഖ്യയാക്കുക, അതൊന്നും ശരിയായ ഒരു നടപടിയുമല്ല. ഇതൊന്നും കണ്ട് ഭയപ്പെട്ട് നിർത്താനും പോകുന്നില്ല.